സാത്താൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് പരിശുദ്ധ അമ്മ വാഴ്ത്തപ്പെട്ട മരിയ അഗ്രേദ നൽകിയ വെളിപാടിൽ നിന്നുള്ള ഒരു വെളിപ്പെടുത്തലാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്. വാഴ്ത്തപ്പെട്ട മരിയ അഗ്രേദ 1602 മുതലാണ് സ്പെയിനിലെ അഗ്രേദയിൽ ജീവിച്ചിരുന്നത്. അമ്മയ്ക്ക് കിട്ടിയ സ്വർഗീയ ദർശനങ്ങളെക്കുറിച്ചുള്ള നാല് പുസ്തകങ്ങൾ, അല്ലെങ്കിൽ ആ വെളിപാടുകൾ നാല് വലിയ പുസ്തകങ്ങളായി മിസ്റ്റിക്കൽ സിറ്റി ഓഫ് ഗോഡ് എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മാർപ്പാപ്പമാരും മെത്രാന്മാരും കർദിനാളന്മാരും ഒക്കെ അടങ്ങുന്ന ദൈവശാസ്ത്രജ്ഞന്മാരും വലിയ വിശുദ്ധരുമെല്ലാം വായിക്കുകയും അതിലെ സത്യം മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനകത്ത് സാത്താൻ്റെ ഉത്ഭവത്തെക്കുറിച്ച്, സാത്താൻ എങ്ങനെ ഉണ്ടായി, വെളിപാടിൻ്റെ 12-ാം അധ്യായത്തിനൊരു വ്യാഖ്യാനം പോലെയാണ് അത് പ്രസിദ്ധീകരിക്കുന്നത്. സാത്താൻ ഉണ്ടായതിനെക്കുറിച്ച് അമ്മയ്ക്ക്, മരിയ അഗ്രേദയ്ക്ക്, വാഴ്ത്തപ്പെട്ട മരിയ അഗ്രേദയ്ക്ക് ലഭിച്ച വെളിപാട് ഇങ്ങനെയാണ്. ദൈവത്തിന്റെ സൃഷ്ടികർമ്മം ആരംഭിച്ചു. ദൈവം സ്വർഗീയ ജീവികളെ, വ്യക്തികളെ സൃഷ്ടിച്ചു. മാലാഖമാർ, അവർക്ക് ശരീരമില്ല, അവരാത്മീയ വ്യക്തികളാണ്. അവർക്ക് ദൈവിക ജ്ഞാനമുണ്ട്. അതായത് ദൈവം ആലോചിക്കുന്നത്, ദൈവം ചിന്തിക്കുന്നത് മനസ്സിലാക്കാൻ, തിരിച്ചറിയാൻ അവർക്ക് സന്തോഷമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള കഴിവുണ്ട്. അത് നമ്മൾ ഈ സൂപ്പർ നാച്ചുറൽ പവേഴ്സ്, അതിസ്വാഭാവികമായ കഴിവുകളുള്ള ഒരു അവസ്ഥയാണത്. അങ്ങനെ ദൈവം മാലാഖമാരെ എല്ലാം സൃഷ്ടിച്ചു. സ്വർഗത്തിൽ സന്തോഷമായി ഇങ്ങനെ ദൈവത്തെ സ്തുതിച്ച് എല്ലാവരും കൂടെ കഴിയുമ്പോൾ ദൈവത്തെ സംബന്ധിച്ച് ദൈവം ആലോചിക്കുക, ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സൃഷ്ടിയായിട്ട് വരും. ഈശോ പറഞ്ഞു ഓർക്കുക, പിതാവിൻ്റെ പ്രവൃത്തിയാണ് ചെയ്യുന്നത്, അതാണ് ഞാൻ പറയുന്ന വാക്കുകൾ. ദൈവത്തിൻ്റെ ആലോചനയും പ്രവൃത്തിയും അങ്ങനെയാണ്. ദൈവം ആലോചിക്കുമ്പോൾ തന്നെ അതൊരു സൃഷ്ടിയായിട്ട് മാറും. അപ്പോൾ ദൈവം ലോകത്തെ സൃഷ്ടിക്കാൻ തീരുമാനിക്കുന്നു. മാലാഖമാരെല്ലാം അതിനെ വളരെ പ്രശംസിച്ചു. അല്ലെങ്കിൽ അവർ ദൈവത്തെ പ്രശംസിക്കാൻ മാത്രം അവർ ഈക്വൽസ് അല്ല, പക്ഷെ അവരതിൽ ദൈവത്തെ സ്തുതിച്ചു. അത് നല്ല കാര്യമാണ്. അത് കഴിഞ്ഞ് പ്രപഞ്ചത്തിൻ്റെ ആ നാഥനായി, അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ നായകനായി മനുഷ്യനെ സൃഷ്ടിക്കാൻ ദൈവം തീരുമാനിക്കുന്നു. അതും മാലാഖമാർക്ക് വലിയ സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് ദൈവം ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. മനുഷ്യൻ്റെ ഈ പ്രകൃതിയെ മഹത്വമണിയിക്കാൻ ദൈവത്തിൻ്റെ രണ്ടാം ആളായ പുത്രൻ തമ്പുരാൻ മനുഷ്യാവതാരം ചെയ്യും. അവരെ സംബന്ധിച്ച്, മാലാഖമാരെ സംബന്ധിച്ച് അതും വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. പക്ഷെ പെട്ടെന്ന് ലൂസിഫറിനെ പോലെ ഒരു പറ്റം മാലാഖമാർക്കൊരു ചിന്ത, ദൈവം മനുഷ്യനായാൽ ആ മനുഷ്യനെ ഞങ്ങൾ ആരാധിക്കേണ്ടി വരും. അത് അനീതിയാണ്. കാരണം മനുഷ്യൻ, ജഡത്തിലുള്ള മനുഷ്യൻ ഞങ്ങളെക്കാൾ താഴ്ന്ന ആൾക്കാരാണ്. നമുക്കറിയാം, ബൈബിൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, മാലാഖമാരെക്കാൾ അല്പം താഴ്ത്തി ദൈവം നമ്മളെ സൃഷ്ടിച്ചു എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ലൂസിഫറിൻ്റെ നേതൃത്വത്തിലുള്ള മറ്റ് മാലാഖമാർക്ക് അസ്വസ്ഥതയുണ്ടായി. പക്ഷേ എങ്കിലും അവരിങ്ങനെ ആശ്വസിച്ചു, ദൈവമാണല്ലോ മനുഷ്യനാകുന്നത്, അപ്പം ദൈവം ഞങ്ങളെക്കാൾ ശക്തനാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ ആരാധിച്ചേക്കാം. അതായത് ഒരു ഹാഫ് ഹാർട്ടഡ് ആയിട്ടുള്ള ഒരു അനുസരണം.
അപ്പൊ ദൈവത്തിന്റെ അടുത്ത പ്രഖ്യാപനം വരികയാണ്, ഈ ദൈവപുത്രന് ജന്മം കൊടുക്കാൻ മനുഷ്യ വ്യക്തികളിൽ നിന്ന് ഞാനൊരു അത്യുത്കൃഷ്ട സൃഷ്ടിയെ ജനിപ്പിക്കും, മറിയം സൃഷ്ടിക്കും. ആ മറിയത്തെ ഞാൻ മാലാഖമാരുടെ രാജ്ഞിയാക്കും. ഇത് കേട്ടതോടെ എതിർപക്ഷം മാലാഖമാർക്ക് പിടിച്ചു നിൽക്കാനാവാതെ, അതായത് ഞങ്ങളുടെ ഒരു മനുഷ്യ വ്യക്തിയെ ഞങ്ങളുടെ രാജ്ഞിയാക്കി മാറ്റാൻ പോകുന്നു. അതവരെ സംബന്ധിച്ചിടത്തോളം സഹിക്കാനാവാത്ത ഒരു അപമാനമായി മാറി. അവരുടനെ ദൈവം കാണിക്കുന്ന അനീതിയാണ്, ദൈവദൂഷണം പറയാൻ തുടങ്ങി. അങ്ങനെയാണ് അവര് പിശാചുക്കളായി മാറിയത്. പിശാചുക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രേറ്റ്സ് അല്ലെങ്കിൽ സ്വഭാവം എന്ന് പറയുന്നത് ദൈവദൂഷണം പറയുക എന്നുള്ളതാണ്. ദൈവദൂഷണം പറയുന്നവർ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ചുറ്റും ഒപ്പം ജീവിക്കുമ്പോൾ തിരിച്ചറിയുക, ഇവരെ ഏറ്റവും കൂടുതൽ ശല്യപ്പെടുത്തുന്നത് പിശാചാണ്. സാത്താന്റെ പ്രേരണയിലാണ് അവരങ്ങനെ പറയുന്നത്. അപ്പൊ അതിന് വെളിപാടിന്റെ പുസ്തകത്തിൽ സ്വർഗത്തിൽ യുദ്ധം നടന്നെന്ന് പറയുന്നുണ്ടല്ലോ. എന്താണ് മിഖായേലിന്റെ നേതൃത്വത്തിലുള്ള മാലാഖ? മിഖായേൽ എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ നിങ്ങൾക്കറിയാം, ദൈവത്തെ പോലെ ആരുണ്ടെന്നാണ്. മിഖായേലിന്റെ നേതൃത്വത്തിലുള്ള മാലാഖമാർ ദൈവം പരിശുദ്ധനാണ്, ദൈവം നീതിമാനാണ് എന്നാണ് അവരുടെ ആയുധം. അപ്പോൾ ദൈവസ്തുതി സാത്താനെതിരായിട്ടുള്ള ഒരു ആയുധമാണ്. ദൈവസ്തുതി സാത്താനെതിരായിട്ടുള്ള ഒരു ആയുധമാണ്. മാലാഖമാരങ്ങനെ സ്തുതിച്ചു. ആ യുദ്ധത്തിൽ സാത്താൻ പരാജയപ്പെട്ടു. പരാജയപ്പെടുമ്പോൾ സാത്താൻ ദൈവത്തോട് വെല്ലുവിളിച്ചു. ഈ പുസ്തകത്തിൽ പറയുന്നത് എങ്ങനെയാണ്? ദൈവത്തെ വെല്ലുവിളിച്ചു പറഞ്ഞു, ദൈവത്തിന്റെ പദ്ധതി ഞാൻ പരാജയപ്പെടുത്തും, ഞാൻ മനുഷ്യനായി ലോകത്തിലേക്ക് വരുന്ന ദൈവപുത്രനെ ഞാൻ നശിപ്പിക്കും, മനുഷ്യനെ ഞാൻ നശിപ്പിക്കും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവൻ ലോകത്തിലേക്ക് വന്നു. പക്ഷെ ലോകത്തിൽ അവന് കടന്നു വരാൻ സാധിക്കില്ല. അവൻ ലോകത്തിലേക്ക് വന്നപ്പോൾ ലോകത്തിൽ അവന് പ്രവേശിക്കാൻ അനുവാദമില്ല. കാരണം ലോകം മനുഷ്യനെ ദൈവം ഏൽപ്പിച്ചിരിക്കുക. മനുഷ്യൻ വിളിച്ചാൽ മാത്രമേ ലോകത്തിലേക്ക് വരാൻ പറ്റുള്ളൂ. അതിനവൻ കെണിയുണ്ടാക്കി ഹവ്വായിലൂടെ ലോകത്തിൽ ഹവ്വായെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് പഴം തിന്ന് പാപം ചെയ്ത കഥകളെല്ലാം നമുക്കറിയാം. ഉടനെ അവൻ ദൈവത്തെ വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും ദൈവത്തിൻ്റെ അടുത്ത് ചെന്നു. ദൈവത്തോട് പറഞ്ഞു, ഞാൻ മനുഷ്യനെ തകർത്തു, ഞാൻ സ്ത്രീയെ കൊണ്ട് പാപം ചെയ്യിച്ചു, ഇനി അത് നടക്കത്തില്ല. പെട്ടെന്ന് ദൈവം പറഞ്ഞു, അതാണ് അടുത്തപ്പെട്ട അഗ്രത നമ്മളോട് പറഞ്ഞു തരുന്നത്, ആദത്തിന് ഈശോയുടെ തനി രൂപമായിരുന്നു. 33-ാമത്തെ വയസ്സിലെ ഈശോയെ പോലെ തന്നെയാണ് ആദം ഇരുന്നതെന്നാണ്. അത് അവർ സ്വപ്നത്തിൽ കണ്ട ദർശനമാണ്. അതുപോലെ പരിശുദ്ധ അമ്മയെ പോലെയാണ് ഹവ്വ ഇരുന്നതെന്നാണ്. പക്ഷെ പാപം ചെയ്ത് അവര് ദൈവത്തിൽ നിന്ന് അകന്നതോടെ അവർക്കുണ്ടായിരുന്ന പ്രെറ്റർനാച്ചുറൽ പവേഴ്സ്, ദൈവിക ശക്തികളല്ല, സ്വാഭാവിക ശക്തികൾക്കപ്പുറം നമുക്കൊക്കെ ഉള്ളതിനേക്കാൾ അപ്പുറമുള്ള ദൈവത്തെ അറിയാനും മനസ്സിലാക്കാനുമുള്ള കഴിവുകളെല്ലാം അവരുടെ പാപത്തോടെ ഇല്ലാതെ, അതാണ് ദൈവിക ജീവനം അവർക്ക് നഷ്ടപ്പെട്ടു. അതിനുശേഷം ദൈവം എന്തുകൊണ്ടാണ് മറിയത്തെക്കുറിച്ചുള്ള മറിയത്തിൻ്റെ സൃഷ്ടിയല്ല ഒരു രഹസ്യമാക്കി വെക്കുന്നത്? മറിയത്തെക്കുറിച്ച് സുവിശേഷങ്ങളിലോ അല്ലെങ്കിൽ ബൈബിളിൽ പോലും നമുക്ക് വളരെ കുറച്ചേ കിട്ടുള്ളൂ. സാത്താനാൽ അവൾ ആക്രമിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ദൈവം നൽകിയ സംരക്ഷണമാണ് ഈ രഹസ്യമെന്നാണ്. പലപ്പോഴും ഇത് വിശുദ്ധ ജീവിതം നയിക്കുന്ന പലരും വളരെ രഹസ്യമായ ജീവിതങ്ങളാണ് നയിക്കുന്നത്. എന്തുകൊണ്ടാണ് ലോകത്തിന്റെ കണ്ണുകളിലുള്ളവർ അവർക്ക് ലോകത്തിന്റെ കണ്ണിൽ പ്രത്യക്ഷപ്പെടണമെന്ന് ആഗ്രഹമില്ലാത്തതുകൊണ്ട് മാത്രമല്ല, ആ ആഗ്രഹം തന്നെ അവർക്ക് പരിശുദ്ധാത്മാവ് കൊടുക്കുന്ന ഒരു കൃപയാണ്. ലോകത്തിൻ്റെ കൂടുതൽ ആക്രമിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ദൈവം നൽകുന്ന ഒരു സംരക്ഷണമാണ് ലോകത്തിൻ്റെ അംഗീകാരവും ആദരവും ഒന്നുമില്ലാത്ത ഒരവസ്ഥ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഏതായാലും ഈ സാത്താൻ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഒരു മനുഷ്യ വ്യക്തിയുടെ മുമ്പിൽ മാത്രമാണ് സാത്താൻ പൂർണ്ണമായും പരാജയപ്പെട്ടത്. മറിയത്തിൻ്റെ മുമ്പിലാണ്. ഒരു പാപം പോലും ചെയ്യാൻ അവളെ ദൈവം അനുവദിച്ചില്ല, അല്ലെങ്കിൽ അവൾ അതിന് തയ്യാറായില്ല. അവള് എന്നും അമലമനോഹരിയായി ജീവിച്ചു. മറിയം ഉത്ഭവഭാവമില്ലാതെ ജനിച്ചു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. പക്ഷേ അതിനേക്കാൾ പ്രധാനപ്പെട്ടത് മറിയം ജീവിതത്തിൽ ഒരിക്കലും ഒരു പാപം ചെയ്തില്ല എന്നുള്ളതാണ്. അമല മനോഹരിയായി ജീവിച്ചു എന്നുള്ളതാണ്. അതാണ് മറിയത്തിൻ്റെ മഹത്വം. ഉത്ഭവപാപം ഇല്ലാതായി എന്നുള്ളൊരു മഹത്വക്കുറവായിട്ടല്ല ഞാൻ പറയുന്നത്. ഇപ്പം ഒരു കാര്യം നമ്മൾ ധ്യാനിച്ചാൽ മനസ്സിലാകും, ഞാനും നിങ്ങളും ഒന്നും ഉത്ഭവപാപമുള്ളവരല്ല. ഇന്ന് മാമോദീസായിലൂടെ നമ്മുടെ ഉത്ഭവപാപം നീങ്ങിയതാണ്. പക്ഷെ നമ്മൾ സ്വതന്ത്ര മനസ്സോടെ അല്ലെങ്കിൽ പാപം ചെയ്യുന്നു, ദൈവത്തെ വേദനിപ്പിക്കുന്നു. എന്നാൽ മറിയം ഒരിക്കലും ദൈവത്തെ വേദനിപ്പിച്ചില്ല. ഇന്ന് ഈ ഉത്ഭവഭാവമില്ലാതെ അമ്മയെക്കുറിച്ചല്ല ഞാൻ ധ്യാനിക്കുന്നത്, നിർമ്മലയായി ജീവിതത്തിൽ ജീവിച്ച ഒരു അമ്മയെക്കുറിച്ചാണ്. ആ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ, അമ്മയെപ്പോലെ സാത്താന്റെ പ്രലോഭനങ്ങളെ നേരിടാനും അവനെ പരാജയപ്പെടുത്താനും ഞങ്ങളെ സഹായിക്കണമേ. എന്തുകൊണ്ടാണ് സാത്താൻ മറിയത്തെയും മരിയ ഭക്തരെയും ആക്രമിക്കുന്നത്? സാത്താൻ ഏറ്റവും ലജ്ജിക്കുന്നത് മറിയത്തെക്കുറിച്ചുള്ള ചിന്തയിൽ, എനിക്ക് ഒരു തന്ത്രം വഴിയും അവളെ തോൽപ്പിക്കാൻ സാധിച്ചില്ലല്ലോ എന്ന്. ഈശോയുടെ മുമ്പിൽ പരാജയപ്പെട്ടതിൽ അയാൾക്ക് നാണക്കേടില്ല. കാരണം ഈശോ ദൈവമാണെന്നും ഈശോ എന്നെ പരാജയപ്പെടുത്തുന്നതൊക്കെ അറിയാം. എന്നാൽ മനുഷ്യൻ എപ്പോഴും അവൻ്റെ ഒരു സാധ്യതയാണ്. ആ സാധ്യത മറിയം പൂർണ്ണമായി പരാജയപ്പെടുത്തി. അതുകൊണ്ടാണ് മറിയം സർപ്പത്തിന്റെ തല തകർക്കുന്ന ചിത്രമൊക്കെ നമ്മൾ പറയുന്നത്. സാത്താനെ വാസ്തവത്തിൽ തകർത്തത് കർത്താവാണ്. കർത്താവ് തന്ന ആ കൃപ, നേടിത്തന്ന യോഗ്യത പൂർണ്ണമായി സ്വന്തമാക്കാനും സാത്താന് ഒരവസരവും കൊടുക്കാതിരിക്കാനും സാധിച്ചത് പരിശുദ്ധ മറിയത്തിന് മാത്രമാണ്. ബാക്കിയുള്ള ഏത് വിശുദ്ധരെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോഴും എപ്പോഴെങ്കിലുമൊക്കെ സാത്താൻ ഇത്തിരിയെങ്കിലും പ്രവേശനം കൊടുത്തു പോയിട്ടുള്ള സാഹചര്യങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടാവും. പക്ഷെ മറിയം ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. അമല മനോഹരിയായ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.